വക്ര വക്ര.
Vakra Drishti തുടരുന്നു. നോട്ട് നിരോധനത്തിനും സഹകരണ വധത്തിനുമെതിരെ ഇന്നും സമരങ്ങൾ പൊടിപൊടിച്ചു. കോഴിക്കോട്ട് റോഡിൽ ഉരുണ്ടാണ് പ്രവാസി കോൺഗ്രസുകാർ പ്രതിഷേധിച്ചത്. നാട്ടിലുള്ള മുൻ പ്രവാസികളായിരിക്കും അവരുടെ കയ്യിലെ ഇന്ത്യൻ കറൻസി ഉണ്ടാകുകയുള്ളൂ. പ്രധാനമന്ത്രിയെ ശപിച്ചുകൊണ്ടായിരുന്നു DCC president KC Abu സമരം ഉദ്ഘാടനം ചെയ്തത്.
പതിനായിരമായിരമെന്നും അതിരാവിലെണീറ്റു വരുന്നു മധുരം നിറയും കനവിൻ നഗരം ഉണർന്നേ. നീയോ ഞാനോ ഞാനോ നീയോ പൂരം അടിപൊളി നീയോ ഞാനോ ഞാനോ നീയോ പൂരം അടിപൊളി.
തമിഴ്നാട്ടിലെ ജനത ജയലളിതയുടെ ആയുസ് നീട്ടിക്കിട്ടുവാൻ പ്രാർത്ഥിച്ചതുപോലെ ഇന്ത്യയിലെ ജനത മോഡിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയം വന്നിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മോഡിയുടെ ആയുസ് നീട്ടിക്കിട്ടാനാണോ അതേക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല.
വൈകുന്നേരത്തെ അധികാലത്തെ പടവെട്ടാൻ ഓടിപ്പോയിടുന്നേ, വിധിയാവട്ടെ വിളയാടുന്നേ, ഗതികിട്ടാതോടി വന്നിടുന്നേ.
പ്രതിഷേധവും സമരവും കൊണ്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി CPM ഒന്നും മാറ്റിപ്പിടിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ മനസ്സുമാറ്റാൻ കൊല്ലത്ത് സ്ത്രീകളെ കൊണ്ട് പൊങ്കാല ഇടിപ്പിച്ചു.
താരങ്ങൾ താരങ്ങൾ വിണ്ണിൻ താരങ്ങളാ താഴത്തെ ലോകത്തിൽ വന്ന് പോകുന്നിതാ. വളരുന്നു അതിവേഗം പുതിയൊരു താളത്തിൽ, തളരില്ല ഒരു നാളും വലിയൊരു ലോകത്തിൽ.
ഒന്നാം ജംഗ്ഷനിലോട്ടോ വിളിച്ചവൻ രണ്ടും മൂന്നും നാലാം ജംഗ്ഷൻ ഇറങ്ങിയെടുത്തൊരു മാള കറങ്ങി നടക്കവേ കാഴ്ചകൾ കണ്ടു മയങ്ങി. കണ്ണുകൾ രണ്ടും പന്ത് കണക്കി ഉരുണ്ട് കളിച്ചിട്ട് അന്തം വിട്ടവൻ നിക്കണ കണ്ടാൽ കുന്തം കുത്തി നിർത്തിയ പോലെ.
സ്വപ്നം കാണും ലോകം, ഇത് സങ്കല്പത്തിൻ ലോകം, ഇത് സന്തോഷത്തിൽ ആടുന്ന നഗരം നഗരം. സ്വാതന്ത്ര്യത്തിൻ ലോകം, ഇത് സംഗീതത്തിൻ ലോകം, ഇത് ഉല്ലാസത്തിൽ ഉണരുന്ന നഗരം നഗരം.
CPMുകാരും കോൺഗ്രസുകാരും കേന്ദ്രത്തിനെതിരെ തേങ്ങ ഉടയ്ക്കുമ്പോൾ BJPക്ക് ചിരട്ടയെങ്കിലും ഉടയ്ക്കണ്ടേ? നാളികേര കൃഷിക്കാരുടെ പ്രശ്നം ഉയർത്തി കോഴിക്കോട്ട് BJP പ്രവർത്തകർ തേങ്ങയുടച്ചു. സഹകരണ ജനാധിപത്യം എന്താ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് BJPക്കാർ ചോദിക്കുന്നത് പോലെ നാളികേരം എന്താ കോഴിക്കോട് മാത്രമേ ഉള്ളൂ എന്നാരും ചോദിക്കരുത്. കടുപ്പത്തിലുള്ള സഹകരണം കേരളത്തിലുള്ളതുപോലെ നാളികേര കർഷകർ ഇമ്മിണി സ്ട്രോങ് കോഴിക്കോട്ട് തന്നെ.
തേങ്ങയിടാൻ നിവൃത്തിയില്ല, കഷ്ടപ്പാടാണേ. വന്നാലും സുഗുണായിതിലേ വന്നാലും ഇളനീർ സുഗുണായിതിലെ നാളികേരമിടാൻ നാട്ടിലെ സൂപ്പർ സ്റ്റാറാ, സൂപ്പർമാനെല്ലും സൂപ്പർ സ്പീഡാണല്ലോ.
ഒരാപത്തും വരുത്തല്ലേ.
കൊണ്ടുപോയി ഉടക്കി.
ഇതിലേതാണ് കല്ല്?
80കൾ 90കളിലെ ചരിത്രം പരിശോധിച്ചാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ കേര വിപണി കോഴിക്കോടായിരുന്നു. ആ കോഴിക്കോടിന് കേര വിപണി നഷ്ടപ്പെടുന്നു. അതുകൊണ്ട്
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചു പൊട്ടുന്നു. തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാം അവിടെ.
തേങ്ങ ഉടച്ചുകൊണ്ട് അപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ സമർപ്പണമാണ്.
മുറ്റം നിറയെ വെട്ടിക്കൂട്ടും തേങ്ങയിടാനായി സുഗുണൻ പോകുന്നേ.
സ്നേഹാദരങ്ങൾക്ക് ഇളനീർ സുഗുണന്റെ നന്ദി, നന്ദി, നന്ദി.
വക്രദൃഷ്ടിയിൽ ഇടവേള. CBI കൊല്ലത്തും.
കൊലപാതക കേസിൽ ഇന്നലെ CBI arrest ചെയ്ത ആ നിമിഷം അവരെ പുറത്താക്കേണ്ടതായിരുന്നു.
പണ്ടാരണ്ട് പറഞ്ഞ കാള പറ്റുമെന്ന് പറയുമ്പോൾ ഉടനെ കയറെടുക്കാൻ പറ്റുമോ നമുക്ക്?
വക്ര വക്ര.